Twenty twenty cricket World Cup ഇതേ വരാൻ പോവുകയാണ്. I P L ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. എന്തിനായാലും ക്രിക്കറ്റ് കളിയും മറ്റ് പല കാര്യങ്ങളൊക്കെ നമ്മൾ ടി വിയിലൂടെ കാണുന്ന ഒരു സമയമാണ്. ഒരു ടി വി, ഒരു നല്ലൊരു ടി വി നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യമായി വരുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുന്നത് തോഷിബ എന്ന് പറയുന്ന ബ്രാൻഡ് പുറത്തിറക്കിയിരിക്കുന്ന ഒരു Q L E D four K T V ആണ്. ഓർക്ക, തോഷിബ എന്ന് പറയുന്ന ബ്രാൻഡിനെ പറ്റി അറിയാവുന്നവർക്ക് അറിയാം, ഇതൊരു ജപ്പാനീസ് ബ്രാൻഡാണ്. അതുപോലെ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന മോഡലിന്റെ സൈസ് എന്ന് പറയുന്നത് ഫിഫ്റ്റി ഇഞ്ച് സൈസാണ്. സി ഫോർ ഫൈവ് സീറോ എന്നാണ് ഇതിന്റെ ഒരു മോഡൽ നെയിം. എന്തായാലും കൂടുതൽ പറയാതെ നമുക്ക് ഈ ഒരു ടി വി അൺബോക്സ് ചെയ്ത് എന്തൊക്കെയാണ് ഈ ടി വിയുടെ പ്രത്യേകതകളെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതൊരു ജപ്പാനീസ് ബ്രാൻഡ് ആണെങ്കിലും ഡിസൈൻഡ് ഇൻ ജപ്പാൻ, അതുപോലെ മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. ജപ്പാനീസ് ടെക്നോളജി ഉപയോഗിക്കുന്ന മെയ്ഡ് ഇൻ ഇന്ത്യ പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഈസി, ഫാസ്റ്റ്, സെക്യൂർ എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതുപോലെ Netflix, Prime Video, YouTube, Disney Hotstar, Jio Cinema തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അതുപോലെ ക്വാണ്ടം ഡോട്ട് കളർ ടെക്നോളജിയാണ് ഇത് യൂസ് ചെയ്തിരിക്കുന്നത്. ഡോൾബി വിഷൻ അറ്റ്മോസിന്റെ സപ്പോർട്ട് ഉണ്ട്. അതുപോലെ വോയിസ് കൺട്രോൾ ഉണ്ട്. ഡുവൽ ബാൻഡ് വൈഫൈ സപ്പോർട്ട് ഉണ്ട്. അതായത് ടു പോയിന്റ് ഫോർ ജിഗാർട്സും ഫൈവ് ജിഗാർട്സിന്റെയും സപ്പോർട്ടും ടി വിയിൽ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ തുറക്കുമ്പോൾ തന്നെ ദേ ഇതിന്റെ ഒരു സ്റ്റാൻഡ് കിട്ടിയിട്ടുണ്ട്. നോക്കി, നല്ല ബിൽഡ് ക്വാളിറ്റി ഒക്കെ ഉള്ളൊരു സ്റ്റാൻഡാണ് കൊടുത്തിരിക്കുന്നത്. ദേ ഇരിക്കുന്നു ടി വി. കൂടാതെ ഇതിന്റെ ആക്സസറി ആയിട്ട് ബോക്സിനകത്തുള്ളത് ഒരു വലിയ ടൈപ്പ് റിമോട്ട്, പവർ കോഡ്, റിമോട്ടിൽ ഇടാൻ ബാറ്ററി. അത് മറ്റേ ട്രിപ്പിൾ എ ബാറ്ററി അല്ല, കുറച്ചുകൂടെ മറ്റേ വലിയ സെല്ലുണ്ടല്ലോ ആ ടൈപ്പ്, ഡബിൾ എ എന്നാണ് തോന്നുന്നത് അതിന്റെ പേര്. പിന്നെ ഇത് മൗണ്ട് ചെയ്യാനൊക്കെ ഉള്ള സ്ക്രൂ. കൂടാതെ ദേ ഇതിനകത്ത് യൂസർ മാനുവലും വാറണ്ടി കാർഡ് ഇൻഫർമേഷനും എല്ലാം ഇതിനകത്ത് ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ ബോക്സിലുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടി വി ഇത്തരത്തിൽ സെറ്റപ്പ് ചെയ്ത് നമ്മൾ വോൾ മൗണ്ട് ചെയ്തു. ഓർക്കുക, ഈ ഒരു ടി വിയുടെ ബോക്സിനോടൊപ്പം ടേബിൾ മൗണ്ടാണ് വരുന്നത്. നമ്മളിവിടെ ഉണ്ടായിരുന്ന വാൾ മൗണ്ട് സെറ്റപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് വാൾ മൗണ്ട് ചെയ്തിരിക്കുന്നത്. ബോക്സിനോടൊപ്പം വാൾ മൗണ്ട് ഇല്ല. വാൾ മൗണ്ട് ചെയ്യണമെങ്കിൽ അഡീഷണൽ വാങ്ങണം. അപ്പോൾ ഇതിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് നമ്മൾ പറയുകയാണെങ്കിൽ ഏഹ്, വളരെ ബെസൽലെസ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ് ഈ ഒരു ടി വിക്കകത്ത് നൽകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇതുപോലെ തോഷിബ എന്ന് എഴുതിയിരിക്കുന്നതായിട്ട് കാണും. ഇവിടെ പവർ ഓൺ ഓഫ് ബട്ടണൊക്കെ ഇവിടെ ഫിസിക്കൽ ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫാർ ഫീൽഡ് മൈക്ക് സംവിധാനങ്ങളും ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ടി വിയുടെ യൂസർ ഇന്റർഫേസിനെ പറ്റി പറയുകയാണെങ്കിൽ സാധാരണ നമ്മൾ ടി വിയിൽ കാണുന്ന ഗൂഗിൾ ആൻഡ്രോയിഡ് യൂസർ ഇന്റർഫേസ് അല്ല, തോഷിബയുടെ യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള വിദ എന്ന് പറയുന്ന ഒരു യൂസർ ഇന്റർഫേസ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ഥിരം കാണുന്ന സ്മാർട്ട് ടി വികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു യൂസർ ഇന്റർഫേസ് ആണ് ഈ ഒരു ടി വിയിൽ വന്നിരിക്കുന്നത്. പല ആപ്ലിക്കേഷനും ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നതായിട്ട് കാണാം. ഇപ്പോൾ ഉദാഹരണത്തിന് നെറ്റ്ഫ്ലിക്സ്, അതുപോലെ Amazon Prime Video, Apple T V, അതുപോലെ YouTube, Hotstar, Jio Cinema, Hungama, Sony Liv, Zee five എന്ന് വേണ്ട നിരവധി ആപ്ലിക്കേഷൻസ് ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് അതിനകത്ത് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് നിന്ന് ഈ പറഞ്ഞ ഒ ടി ടി കണ്ടന്റുകളൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ നിരവധി കണ്ടന്റുകളുടെ ഒരു സജഷൻ നമുക്ക് ഇത് ഇതിന്റെ താഴെ ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നിരവധി സ്പോർട്സ് ചാനലുകളിൽ നിന്നുള്ള വീഡിയോ കണ്ടന്റുകളുടെ ഒരു സജഷൻ കാണുന്നുണ്ട്. അതുപോലെ കാർട്ടൂണുകൾ, ഗെയിമുകൾ, അങ്ങനെ നിരവധി കണ്ടന്റ് സജഷൻ ഇത്തരത്തിൽ നമുക്ക് ഈ ഒരു ടി വിയുടെ യൂസർ ഇന്റർഫേസിൽ നിന്ന് നമുക്ക് ഇതുപോലെ ലഭിക്കുന്നുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മൂന്ന് വ്യത്യസ്ത സൈസുകളാണ് ഈ ഒരു സ്മാർട്ട് ടി വി നമുക്ക് അവൈലബിൾ ആകുന്നത്. നാൽപ്പത്തിമൂന്ന് ഇഞ്ച്, അമ്പത് ഇഞ്ച്, അമ്പത്തി അഞ്ച് ഇഞ്ച്. അപ്പോൾ നമ്മളിവിടെ പരിചയപ്പെടുന്നത് മിഡിൽ സൈസ് ആയിട്ടുള്ള ഫിഫ്റ്റി ഇഞ്ചിന്റെ ടി വിയാണ്. ഈ ഒരു ടി വിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് നൽകുന്ന ഒരു Q L E D T V ആണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയും അത്ര മികച്ച ഒരു ക്വാളിറ്റി നമുക്ക് ഈ ഒരു സ്മാർട്ട് ടി വിയിൽ നിന്നും കാണുന്ന കണ്ടന്റുകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്. ബ്ലാക്കുകളൊക്കെ വളരെ ഷാർപ്പ് ബ്ലാക്ക് ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. Q L E D T V ആകുമ്പോൾ ഉള്ള ഒരു ക്വാളിറ്റി അത് എന്തായാലും ഈ ഒരു സ്മാർട്ട് ടി വി ഡെലിവർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല H D R ten plus അതുപോലെ ഡോൾബി വിഷൻ തുടങ്ങിയവയുടെ സപ്പോർട്ടും ഈ ഒരു സ്മാർട്ട് ടി വിയിൽ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കണ്ടന്റുകളൊക്കെ നമുക്ക് ഈ ഒരു സ്മാർട്ട് ടി വിയിൽ യാതൊരു പ്രശ്നവുമില്ലാതെ കാണാൻ സാധിക്കും. റെക്സ എഞ്ചിൻ സി ആർ എന്ന് പറയുന്ന ഒരു ചിപ്സെറ്റ് ഈ ഒരു ടി വിയിൽ കൊടുത്തിട്ടുണ്ട്. മികച്ച വീഡിയോ ക്വാളിറ്റിയും മികച്ച ഓഡിയോ ക്വാളിറ്റിയും പ്രോസസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരത്തിലൊരു ചിപ്സെറ്റ് ഈ ഒരു സ്മാർട്ട് ടി വിയിൽ തോഷിബ നൽകിയിരിക്കുന്നത്. കൂടാതെ എ എൽ എൽ എം എന്ന് പറയുന്ന ഫീച്ചർ, അതായത് ഓട്ടോ ലോ ലേറ്റൻസി മോഡ്, അതുപോലെ വേരിയബിൾ റിഫ്രഷ് റേറ്റ് തുടങ്ങിയവയും ഈ ഒരു സ്മാർട്ട് ടി വിയിൽ നൽകിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സ്മാർട്ട് ടി വി നിങ്ങളുടെ ഗെയിമിംഗ് കൺസോളുമായി കണക്ട് ചെയ്തുകൊണ്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് സോണി പി എസ് ഫൈവ് ഒക്കെ ഇതിനകത്ത് കണക്ട് ചെയ്ത് നമ്മൾ ഗെയിമൊക്കെ കളിച്ചു കഴിഞ്ഞാൽ മികച്ച ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഗെയിം പ്ലേ നമുക്ക് ഈ ഒരു ടി വിയുടെ ഡിസ്പ്ലേയിൽ നിന്ന് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. കൂടാതെ ബാക്കിലുള്ള എച്ച് ഡി എം ഐ പോർട്ടുകളിൽ ഒന്ന് ഇ ആർ സപ്പോർട്ട് ഉള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ റിമോട്ടിനകത്ത് ഒരു മൈക്കിന്റെ സിമ്പിൾ ഉണ്ട്. ആ ഒരു മൈക്ക് ഇത്തരത്തിൽ ലോങ് പ്രസ് ചെയ്തുകൊണ്ട് ഓപ്പൺ യൂട്യൂബ് കണ്ടില്ലേ, നമ്മൾ പറയുമ്പോൾ നിമിഷങ്ങൾക്കുള്ളിൽ ആ, ആ ഒരു പർട്ടിക്കുലർ ആപ്ലിക്കേഷൻ ഇതിനകത്ത് ഓപ്പൺ ആവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു വോയിസ് അസിസ്റ്റൻറ്റ് സംവിധാനം അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാധാരണ പല ടി വികളും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് വളരെ ക്വിക്കാണ് ആ ഒരു വോയിസ് അസിസ്റ്റൻറ്റ് സംവിധാനം എന്നുള്ളത് ഓർമ്മിപ്പിക്കട്ടെ. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ആമസോൺ പ്രൈം ഓപ്പൺ ചെയ്യണമെങ്കിൽ ഓപ്പൺ ആമസോൺ പ്രൈം കണ്ടില്ലേ, ഇതിനകത്ത് ആമസോൺ പ്രൈമും ഇപ്പോൾ ഇതിനകത്ത് ഓപ്പണായി. അങ്ങനെ ഏഹ്, നമ്മളുടെ ഇന്ത്യൻ ഇംഗ്ലീഷ് ആക്സെന്റ് നല്ല കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ ഓപ്പൺ ആകുന്നുണ്ട് ഈ ഒരു വോയിസ് അസിസ്റ്റന്റിലൂടെ. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സ്മാർട്ട് ടി വിയിൽ Amazon Alexa voice assistant enable ചെയ്യാം. അതുപോലെ തന്നെ ഇവരുടെ വിദ വോയിസ് അസിസ്റ്റന്റ് ഉണ്ട്, അതും നമുക്ക് വേണമെങ്കിൽ എനേബിൾ ചെയ്യാം. ആമസോൺ അലക്സ വോയിസ് അസിസ്റ്റന്റ് ആണ് നമ്മൾ എനേബിൾ ചെയ്യുന്നതെങ്കിൽ യൂട്യൂബിനകത്ത് ആമസോൺ അലക്സ ആ ഒരു വോയിസ് അസിസ്റ്റന്റ് വർക്ക് ചെയ്യില്ല. അതേസമയം വിദ എന്ന് പറയുന്ന ഇവരുടെ തന്നെ വോയിസ് അസിസ്റ്റന്റ് നമ്മൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള എല്ലാ ആപ്ലിക്കേഷനകത്തും അത് കൃത്യമായിട്ട് ആ ഒരു വോയിസ് അസിസ്റ്റന്റ് വഴി നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു ടി വിയുടെ ഏറ്റവും മുകളിൽ ദേ ഇവിടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇൻപുട്ട് മോഡുകൾ കാണാം. അതായത് ഇതിനകത്ത് നമുക്ക് ടി വി, അതുപോലെ H D M I one two three മൂന്ന് H D M I connection നമുക്ക് കൊടുക്കാൻ സാധിക്കും. എ വി ഇൻപുട്ട് കൊടുക്കാം. ഈ നേരത്തെ പറഞ്ഞ പോലെ ആപ്പിൾ എയർപ്ലേ കണക്ട് ചെയ്യാം, സ്ക്രീൻ ഷെയറിങ്, അതുപോലെ കണക്ഷൻ ഷെയറിങ്, അതുപോലെ കണക്ഷൻ ഗൈഡ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം, ഇതിന്റെ സെറ്റിംഗ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഇതിനെ കസ്റ്റമൈസ് ചെയ്യാം. നമുക്ക് പിക്ചർ മോഡൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം. ഉദാഹരണത്തിന് പിക്ചർ മോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മോഡുകളുണ്ട്. സ്റ്റാൻഡേർഡ് മോഡ്, സിനിമ ഡേ, അതുപോലെ സിനിമ നൈറ്റ്, ഡൈനാമിക്, സ്പോർട്സ്. നമ്മൾ കാണുന്ന കണ്ടന്റിനനുസരിച്ചിട്ടുള്ള മോഡുകൾ നമുക്ക് സെലക്ട് ചെയ്യാം. നൈറ്റിൽ ഇരുന്ന് ഡാർക്ക് റൂമിൽ സിനിമ കാണുകയാണെങ്കിൽ സിനിമ നൈറ്റ് എന്ന് പറയുന്ന മോഡ് ഇടാം. അതുപോലെ ഡേ ടൈമിൽ നല്ല വെട്ടത്തിൽ സിനിമ കാണുകയാണെങ്കിൽ സിനിമ ഡേ എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കാം. അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പിക്ചർ മോഡുകൾ നമുക്ക് ഈ ഒരു ടി വിക്ക് അത് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് സൗണ്ടിനും വ്യത്യസ്തങ്ങളായിട്ടുള്ള മോഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സൗണ്ട് മോഡിലേക്ക് വരുമ്പോഴും ഇതുപോലെ standard, theatre, music, speech, late night, sports എന്നീ വ്യത്യസ്ത മോഡുകൾ ഈ ഒരു ടി വിയിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആപ്പിൾ എയർപ്ലേ സംവിധാനവും ഈ ഒരു ടി വിയിൽ നൽകിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ കയ്യിൽ ഒരു ഐഫോൺ ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ നിന്നും ആ ഒരു ഫോണിൽ കാണുന്ന കണ്ടന്റുകൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതുമായിട്ട് കാസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതിനുള്ള ആപ്പിൾ എയർപ്ലേയും ഇതിൽ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഈ ഒരു ടി വിക്കുള്ള ഫീച്ചറാണ് ഫോർ കെ അപ്സ്കെയിലിംഗ്. നമുക്കറിയാം ഈ ഒരു T V four K resolution സപ്പോർട്ടുള്ള T V ആണ്. പക്ഷേ നമ്മൾ കാണുന്ന കണ്ടന്റ് ഫോർ കെ റെസൊല്യൂഷൻ ഇല്ലാത്ത കണ്ടന്റ് ആണെങ്കിൽ പോലും അതിനെ അപ്സ്കെയിൽ ചെയ്തുകൊണ്ട് ഒരു ഫോർ കെ ക്വാളിറ്റിയിലേക്ക് മാറ്റാൻ ഈ ഒരു സ്മാർട്ട് ടി വിക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ടി വിയിൽ നമ്മൾ കാണുന്ന ഏതൊരു കണ്ടന്റും ഫോർ കെ ക്വാളിറ്റിയിൽ നമുക്ക് കാണാമെന്നുള്ളതും പ്രത്യേകതയാണ്. അതുപോലെ എനിക്ക് ഈ ഒരു ടി വിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്, ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി. ഇരുപത്തിനാല് വാട്ടിന്റെ സൗണ്ട് ഔട്ട്പുട്ടാണ് നൽകുന്നത്. പന്ത്രണ്ട് വാട്ടിന്റെ വീതം രണ്ട് സ്പീക്കറുകളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. സാധാരണ ഇരുപത്തിനാല് വാട്ടിന്റെയൊക്കെ സൗണ്ട് ഔട്ട്പുട്ടുള്ള മറ്റ് പല ടി വികളുടെയും സൗണ്ട് അത്ര പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല പല ടി വികളും. പക്ഷേ ഇവിടെ ഇരുപത്തിനാല് വാട്ടേ ഔട്ട് ഉള്ളെങ്കിലും ഇതിന്റെ ഒരു സൗണ്ട് ക്വാളിറ്റി അത് സൂപ്പർബാണ്, പറയാതിരിക്കാൻ വയ്യ. കാരണം ഇതിനകത്ത് മികച്ച രീതിയിൽ ആ ഒരു സൗണ്ടിനെ അവർ ട്യൂൺ ചെയ്തിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇതിനകത്തൊരു സ്പെഷ്യൽ ചിപ്സെറ്റിന്റെ കാര്യം പറഞ്ഞല്ലോ, അത്തരത്തിൽ ആ ഒരു റെക്സ പവർ ഓഡിയോ സപ്പോർട്ടാണ് ഈ ഒരു ടി വിയിൽ നൽകിയിരിക്കുന്നത്. എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നതിനേക്കാളും നല്ലത് അതിന്റെ സൗണ്ട് ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ ഒന്ന് കേൾപ്പിച്ച് തരുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. മാക്സിമം നമുക്ക് നൂറ് യൂണിറ്റ് വരെ ഇതിന്റെ വോളിയം അപ്പ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഞാൻ ആ ഒരു മാക്സിമം വോളിയത്തിൽ എത്തിച്ചു. സാധാരണ ഇത്തരം സ്മാർട്ട് ടി വികൾ ഈ പറഞ്ഞ ഒരു ഒരു കനം കുറഞ്ഞ പ്രൊഫൈൽ ആയതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള സ്പീക്കറുകളുടെ സൈസ് പൊതുവെ ചെറുതായിരിക്കും. അതുകൊണ്ട് തന്നെ പൊതുവെ സ്മാർട്ട് ടി വികളിൽ നിന്ന് കേൾക്കുന്ന സൗണ്ട് അത്ര ബെറ്ററായി തോന്നാറില്ല. എക്സ്റ്റേണലി ഒരു സൗണ്ട് ബാർ ഇല്ലെങ്കിൽ പോലും മികച്ച സൗണ്ട് ക്വാളിറ്റി എന്തായാലും ഈ ഒരു ടി വി നൽകുന്നുണ്ട്. മികച്ച സൗണ്ട് ക്വാളിറ്റിക്ക് വേണ്ടി Dolby Audio, Dolby Atmos, D T S X എന്നീ ഫീച്ചറുകളും ഈ ഒരു സ്മാർട്ട് ടി വിയിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചേരുന്നതുകൊണ്ടായിരിക്കാം ഈ പറഞ്ഞ പോലെ ഒരു മനോഹരമായിട്ടുള്ള സൗണ്ട് ക്വാളിറ്റി നമുക്ക് ഈ ഒരു സ്മാർട്ട് ടി വിയിൽ നിന്നും ആസ്വദിക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം ഇപ്പോൾ എ ഐയുടെ കാലമാണ് അല്ലേ? ഇതിനകത്ത് എ ഐ പിക്ചർ ഒപ്റ്റിമൈസർ ഉണ്ട്. നമ്മൾ കാണുന്ന കണ്ടന്റുകൾ അതിനനുസരിച്ച് കൊണ്ട് ഒപ്റ്റിമൈസ് ചെയ്ത് മികച്ച ക്വാളിറ്റിയിൽ റീപ്രൊഡ്യൂസ് ചെയ്ത് തരാൻ ഈ ഒരു സ്മാർട്ട് ടി വിക്ക് സാധിക്കും. ഇതുപോലൊരു ഫുൾ സൈസ് റിമോട്ടാണ് നമുക്ക് ഈ ഒരു ടി വിയോടൊപ്പം വരുന്നത്. ഇതിനകത്ത് ഓൺ ഓഫ് ബട്ടൺ, അതുപോലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇൻപുട്ട് മോഡ് സെലക്ട് ചെയ്യാനുള്ള ബട്ടൺ, അതുപോലെ ഈ ഒരു ടി വിക്കകത്തുള്ള പല O T T application open ചെയ്യുന്നുള്ള direct short കട്ടുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്പർ പാഡ് കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സെറ്റപ്പുള്ള റിമോട്ടാണ് നൽകിയിരിക്കുന്നത്. നേരത്തെ ഞാൻ തുടക്കത്തിൽ കാണിച്ച പോലെ സാധാരണ ട്രിപ്പിൾ എ ബാറ്ററിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഡബിൾ എ ബാറ്ററിയാണ് ഈ ഒരു റിമോട്ടിൽ ഉപയോഗിക്കേണ്ടത്. ഈ ഒരു ടിവിയുടെ ബാക്ക് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ അടിയിലായിട്ട് ലാൻ പോർട്ട്, അതുപോലെ digital audio out, antenna port one two, അതുപോലെ എച്ച് ഡി എം ഐ പോർട്ടുകൾ ഇവിടെ രണ്ടെണ്ണം, അതും ഫോർ കെ സിക്സ്റ്റി സപ്പോർട്ടുള്ള രണ്ട് പോർട്ടുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് മറ്റൊരു മൂന്നാമത്തെ എച്ച് ഡി എം ഐ പോർട്ടുണ്ട്. ഈ ഒരു പോർട്ട് എന്ന് പറയുന്നത് ഇ ആർക്ക് സപ്പോർട്ടുള്ള പോർട്ടാണ്. അതുപോലെ ഇവിടെ രണ്ട് യു എസ് ബി പോർട്ടുകൾ നമുക്ക് കാണാം. അടുത്തായിട്ട് ഈ ഒരു ടിവിയുടെ പ്രൈസിംഗ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് നാൽപ്പത്തിമൂന്ന് ഇഞ്ച് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫോർട്ടി ത്രീ ഇഞ്ചിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഫോർട്ടി ത്രീ ഇഞ്ച്. അപ്പോൾ ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ബാങ്ക് കാർഡ് ഓഫറുകൾ ഉൾപ്പെടെയാണ് ഈ പറയുന്ന പ്രൈസ്. അപ്പോൾ ആ പ്രൈസ് എന്ന് പറയുന്നത് ഓർക്ക് four K resolution, Q L E D എന്നീ ഫീച്ചറുകൾ നൽകുന്നു, മികച്ച സൗണ്ട് ക്വാളിറ്റി നൽകുന്നു, നല്ല ഒരു ഡിസ്പ്ലേ ക്വാളിറ്റി നൽകുന്നുണ്ട്. അപ്പോൾ ബിൽഡ് ക്വാളിറ്റി എടുത്ത് പറയേണ്ടതാണ്, മികച്ച ഒരു ബിൽഡ് ക്വാളിറ്റി എന്തായാലും ഈ ഒരു സ്മാർട്ട് ടി വി നൽകുന്നുണ്ട്. അപ്പോൾ ആ പ്രൈസ് പോയിന്റ് കൊള്ളാം. നാൽപ്പത്തിമൂന്ന് ഇഞ്ച് ഈ പറഞ്ഞ പോലെ ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഓഫറിൽ കിട്ടുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ഇന്ന് നമ്മൾ ഈ പരിചയപ്പെട്ട ഫിഫ്റ്റി ഇഞ്ചിന്റെ പ്രൈസ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയും ഇതിന്റെ ഫിഫ്റ്റി ഫൈവ് ഇഞ്ചിലേക്ക് വരുമ്പോൾ മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുമാണ്. സാധാരണ ഒരു four K resolution Q L E D T V ഒക്കെ വരുമ്പോൾ എങ്ങനെ പോയാലും എനിക്ക് തോന്നുന്നു അമ്പതിനായിരത്തിൽ പുറത്തൊക്കെ വരും ഫിഫ്റ്റി ഇഞ്ചിന് പോലും. ഇവിടെ ഈ പറഞ്ഞ പോലെ മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഫിഫ്റ്റി ഇഞ്ച് തന്നെ ലഭിക്കുന്നുണ്ട്. പ്രൈസിങ് എന്തായാലും കൊള്ളാവുന്ന നല്ലൊരു പ്രൈസിംഗ് ആണ് എന്തായാലും തോഷിബ ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. തോഷിബ എന്ന് പറയുന്ന ബ്രാൻഡ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ജപ്പാനിലെ നമ്പർ വൺ ഹോം അപ്ലയൻസസ് ബ്രാൻഡാണ്. അപ്പോൾ ഇത് ജപ്പാനീസ് ബ്രാൻഡ് ആണെങ്കിലും ഈ പ്രോഡക്റ്റ് മേക്ക് ഇൻ ഇന്ത്യ വഴി ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ് എന്നുള്ളതും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്.